അപ്പൊ നാലാം ദിനം South Africa India test, South Africa ഇരുന്നൂറ്റി അറുപത് റൺസ് എടുത്ത് അഞ്ച് റൺസ് അഞ്ച് വിക്കറ്റ് പോയിട്ട് അവർ ഡിക്ലെയർ ചെയ്യായിരുന്നു. അതായത് ഇന്ത്യക്ക് ജയിക്കണമെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് റൺസ് വേണം. ഇന്ന് ഇന്ത്യ ഇരുപത്തേഴ് റൺസിന് രണ്ട് വിക്കറ്റ് പോയി. അപ്പൊ അതായത് ഇനിയിപ്പോ ഒരു ടി ട്വന്റി ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ് ഓവറിൽ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് റൺസ് വേണം ഇന്ത്യക്ക് ജയിക്കാൻ. അതായത് അഞ്ഞൂറ്റി നാൽപ്പത് ബോളിൽ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് റൺസ് എടുക്കണം. ആ ഒരു രീതിയിൽ ഇന്ത്യ ഇന്നത്തെ കളി ഒരു മൂന്ന് വിക്കറ്റ് പോകേണ്ടതായിരുന്നു. സായി സുദർശന്റെ ആ ഒരു L B W umpires call ആയതുകൊണ്ട് മാത്രമാണ് ഔട്ടാകാതിരുന്നത്. അദ്ദേഹം അല്ലെങ്കിൽ മൂന്ന് വിക്കറ്റ് ചിലപ്പോൾ നാല് വിക്കറ്റും പോയേനെ ഇന്ന് തന്നെ. നാളെ എട്ട് വിക്കറ്റ് ബാക്കിയുണ്ട്. ഈ എട്ട് വിക്കറ്റിൽ അവരെന്താ ചെയ്യാന്ന് കഴിഞ്ഞ് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ആദ്യത്തെ സെഷനിൽ തന്നെ കളി തീരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇന്ത്യയിൽ ആർക്കെങ്കിലും വട്ട് പിടിക്കണം. ഒരു രണ്ട് പേർക്ക് മുട്ടി നിന്ന് വട്ട് പിടിച്ചാൽ മാത്രമേ ഇന്ത്യ ഈ കളിക്ക് ഡ്രോ ആക്കാൻ പറ്റുള്ളൂ. ഗൂഗിൾ പറയുന്നത് നമ്മൾ ഇരുപത്തൊന്ന് അറുപത്തേഴ് അറുപത്തൊൻപത് ശതമാനം സാധ്യത സൗത്ത് ആഫ്രിക്കയാണ്, മുപ്പത്തെട്ട് ശതമാനം ഡ്രോ ആകാനുള്ള ചാൻസ് ഉണ്ടെന്ന്, പോയിന്റ് ഫൈവ് പെർസെന്റേജ് ഇന്ത്യക്ക് ഉണ്ടെന്ന്. ഇതിനകത്ത് ഡ്രോ ആകാനുള്ള ചാൻസ് പോയിട്ട് ഇന്ത്യക്ക് ഒരു മാന്യമായിട്ടുള്ള തോൽവി ഇവിടെ ഉണ്ടാകുമോ എന്ന് പോലും സംശയമാണ്. കാരണം ഇന്ത്യയുടെ ഈ ഒരു ബാറ്റിംഗ് നിര നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് എന്താ ഉള്ളത്, ഇവരെന്താ സംഭാവന ചെയ്തത് ഇന്ത്യക്ക് വേണ്ടി? ഒന്നുമില്ല. ഇനിയും വരുന്ന ഏകദിനം ഏകദിനത്തിലും ഇന്ത്യ ഈ ഇനിയിപ്പോ രോക്കോ കോമ്പിനേഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് അതിനകത്തൊരു പ്രതീക്ഷയുണ്ട്. അതിനകത്ത് നമ്മുടെ കെ എൽ രാഹുലും മികച്ച ജയ്സ്വാളിനൊക്കെ ഇറക്കുവാണെങ്കിൽ ചിലപ്പോൾ നന്നായിട്ട് കളിച്ചേക്കാം എന്ന് വിചാരിക്കുന്നു. ടെസ്റ്റ് ടീമിൽ ഇന്ത്യക്ക് പണ്ടത്തെ ടെസ്റ്റ്, അതായത് നാട്ടിലൊരു ടെസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ ഇന്ത്യക്ക് പിടിമുറുക്കാൻ എല്ലാ സാധ്യതയുണ്ടായിരുന്നു. ഇപ്പം പോയിട്ട് വിദേശത്ത് പോയിട്ട് നാട്ടിൽ പോലും നാണം കെട്ട തോൽവിയാണ് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. ഈ ടെസ്റ്റും കൂടെ തോറ്റു കഴിഞ്ഞാൽ എന്തായാലും തോക്കുമെന്ന് ഉറപ്പാണ്. നാളെ ഒരു പന്ത്രണ്ട് മണിക്കുള്ളിൽ റിസൾട്ട് അറിയാമെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇന്ത്യയിൽ ആർക്കെങ്കിലും വട്ടാണ്. എനിക്ക് തോന്നുന്നു കുൽദീപ് യാദവിനെയൊക്കെ കഴിഞ്ഞ ദിവസം ഓപ്പൺ ഓപ്പണിംഗ് ഇറക്കി ഇറക്കി വിടണമെന്നൊക്കെ ആരെല്ലാം പറയുന്നുണ്ടായിരുന്നു. ശരിയാണ്, കുൽദീപ് യാദവ് ആണെങ്കിൽ അത്യാവശ്യം ബോള് ഡിഫെൻഡ് ചെയ്യാനെങ്കിലും അറിയുന്നുണ്ട്. വേറെ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാരൊന്നും റൺസ് കൊടുക്കുന്നില്ല, ഡിഫെൻഡും ചെയ്യുന്നില്ല മര്യാദയ്ക്ക്. ആകെ ഒരു വല്ലാത്തൊരു കളിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഏകദിനം വരുന്നുണ്ട്, അത് കഴിഞ്ഞ് ട്വന്റി ട്വന്റി വരുന്നുണ്ട്. ട്വന്റി ട്വന്റിയിൽ ചിലപ്പോൾ ജയിച്ചേക്കും ഇന്ത്യ. ഏകദിനത്തിലും കാര്യം കട്ടപ്പുകയാനാണ് സാധ്യത. ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ അവരെവിടെയും ജയിക്കാൻ പോകുന്നില്ല. ഈ ടീം ടെസ്റ്റ് ടീമിന് പറ്റിയ ഒരു ടീമേ അല്ലെന്ന് എനിക്ക് തോന്നുന്നത്. വളരെയധികം മോശമായിട്ടുള്ള ഒരു ആ, കളിയാണ് അവർ കാഴ്ചവെക്കുന്നത്. ഡ്രോ ആകാനുള്ള ശ- മുപ്പത്തെട്ട് ശതമാനം ചാൻസ് ഉണ്ടെന്ന് പറയുന്നു. അറുപത്തൊന്ന് ശതമാനം സൗത്ത് ആഫ്രിക്ക ജയിക്കുന്നു. സൗത്ത് ആഫ്രിക്ക നൂറ് ശതമാനം ജയിക്കാനുള്ള സാധ്യതയാണ്. യശസ്വി ജയ്സ്വാൾ ഇരുപത് ബോളിൽ നിന്ന് പതിമൂന്ന് റൺസ് എടുത്തു. അതിനകത്ത് ഒരു റൺസ്, ഒരു ഫോറും ഒരു സിക്സും. കെ എൽ രാഹുൽ ഇരുപത്തൊമ്പത് ബോളിൽ നിന്ന് ആറ് റൺസ്. സായ് സുദർശൻ ഇരുപത്തഞ്ച് ബോളിൽ നിന്ന് രണ്ട്. ഒരു പുനർജന്മമാണ് അദ്ദേഹത്തിന് കിട്ടിയത്, ആ ഒരു അമ്പയേഴ്സ് കോൾ ആയതുകൊണ്ട് മാത്രമാണ്. കുൽദീപ് യാദവ് ഇരുപത്തിരണ്ട് ബോളിൽ നിന്ന് നാല് റൺസ്. പിന്നെ കളിക്കാനുള്ളത് ധ്രുവ് ജുറേൽ, ഋഷഭ് പന്ത്, രവീന്ദ്ര ജഡേജ ജഡേജ നിഷിത് ആ, നിതീഷ് കുമാർ റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദര സുന്ദർ, ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്. ഇപ്പൊ എട്ട് വിക്കറ്റ് കളയാണ്. അവർക്ക് നാളെ ഒരു രണ്ട് മണിക്കൂർ സമയം വേണ്ടി എനിക്ക് തോന്നുള്ളൂ. ആ, മാർക്കോ ജാൻസൺ ഇന്ന് ഒരു വിക്കറ്റ് എടുത്തു. അതുപോലെ ഹാമർ ഒരു വിക്കറ്റ് എടുത്തു. അപ്പൊ അത്രയുള്ള ഈ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. All the best.